ഹലോ, എല്ലാവർക്കും കുടുംബവിളക്കിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ കുടുംബവിളക്ക് സീരിയലിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തായാലും അനിരുദ്ധും സുമിത്രയും കൂടെ ചേർന്നിട്ട് ദീപുവിനെ നല്ല രീതിയിൽ പിടികൂടുന്നുണ്ട്. ദീപുവിൻ്റെ കള്ളത്തരങ്ങളെല്ലാം തന്നെ ദീപുവിനോട് ഡയറക്റ്റ് അവർ ചോദിക്കുന്നുണ്ട്. പിടിക്കപ്പെട്ടു എന്നുള്ള അവസ്ഥയിൽ ദീപു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാം ഇന്നത്തെ വിശേഷങ്ങൾ. റിവ്യൂലോട്ട് കടക്കാം. ഇന്നത്തെ എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് അപ്പുവിനെയാണ്. അപ്പു കമ്പനിയിലേക്ക് പോകാനായിട്ട് റെഡിയാവുമ്പോൾ തന്നെ ചിത്ര ലഞ്ച് ബോക്സൊക്കെ ആയിട്ട് അപ്പുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. നീ പോവല്ലേ, നീ ലഞ്ച് ബോക്സ് എടുക്കാൻ മറന്നല്ലോ മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലഞ്ച് ബോക്സൊക്കെ വെക്കുകയാണ്. അതേസമയം തന്നെ അപ്പുവിനെ കാണാനായിട്ട് ഒരു ബ്രോക്കർ വീട്ടിലെത്തുകയാണ്. ഹായ് അപ്പു എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ് ബ്രോക്കർ വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ അപ്പുവിന് മനസ്സിലായില്ല. ഹായ് പറഞ്ഞ സ്ഥിതിക്ക് തിരിച്ചൊരു ഹായ് അപ്പുവും പറയുകയാണ്. എന്നിട്ട് ആരാണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അയാൾ പറയുകയാണ്, അത് അപ്പുവിനൊരു പെണ്ണിനെ കാണിക്കാനായിട്ട് വന്നതാണ്, നല്ല സുന്ദരി പെണ്ണാണ്, അപ്പുവിന് എന്തായാലും ഇഷ്ടപ്പെടും, ആ പെണ്ണിൻ്റെ ഫോട്ടോ കാണിക്കാന്ന് പറയാണ്. അപ്പോഴത്തേക്കും അപ്പു പറയാണ്, ഓഹോ നിങ്ങൾ ബ്രോക്കറാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അയാൾ പറയാണ്, ആ അതെ, ഞാൻ ദീപുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദീപുവിന് ഇഷ്ടമായി, അപ്പുവിനെ കാണിക്കാനാണ് വന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് അപ്പു പറയാണ്, ദേ എന്നെ ഒരു പെണ്ണിൻ്റെ ഫോട്ടോവും കാണിക്കണ്ട, കാരണം എനിക്ക് ഇപ്പം കല്യാണം വേണ്ട, മാത്രമല്ല ഞാനൊരു പെൺകുട്ടീനെ സ്നേഹിച്ചിട്ടുണ്ട്, അവളെ മാത്രമേ ഞാൻ കെട്ടുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ ആരും ഇതിൻ്റെ പേരും പറഞ്ഞ് എൻ്റെ പിന്നാലെ നടക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ ബ്രോക്കറിനെ പറഞ്ഞു വിടുകയാണ് കേട്ടോ.
അടുത്ത സീനിൽ കാണിക്കുന്നത് സിദ്ധാർത്ഥിനെയാണ്. അപ്പോൾ സിദ്ധാർത്ഥ് തൻ്റെ മകനോട് ചോദിക്കുകയാണ്, മോനെ അനി, ഇപ്പോൾ അച്ഛനോട് നിനക്ക് ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനിരുദ്ധ് പറയാണ്, അച്ഛാ എനിക്ക് അച്ഛനോട് ദേഷ്യമുണ്ടായിരുന്നു, തീർത്താൽ തീരാത്ത പകയുണ്ടായിരുന്നു, പക്ഷെ അതൊറ്റ നിമിഷം കൊണ്ട് മാറിപ്പോയി. എൻ്റെ അമ്മയെ അച്ഛൻ എൻ്റെ മുന്നിൽ എത്തിച്ചില്ലേ, ഇനി അച്ഛനോട് എനിക്കൊരു ദേഷ്യമില്ല എന്ന് പറയാട്ടോ. അപ്പോഴേക്കും സിദ്ധാർത്ഥ് പറയാണ്, എന്തായാലും കാര്യങ്ങളൊക്കെ ഇതുവരെ ആയില്ലേ, ഇനി നമുക്ക് പ്രതീഷിനെയും കൂടെ കണ്ടുപിടിക്കണടാന്ന് പറയാണ്. അപ്പോഴേക്കും അനിരുദ്ധ് ഒന്ന് ഞെട്ടാണ് കേട്ടോ. ഇനി പ്രതീഷിനെ കുറിച്ച് ഞാനിപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് ശരിയാവില്ല, അവൻ ജയിലിലാണെന്നോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സന്തോഷമൊക്കെ കെട്ടുപോകും, വേണ്ട പറയണ്ട എന്നിങ്ങനെ അനിരുദ്ധ് വിചാരിക്കുകയാണ്. അതേസമയം തന്നെ സിദ്ധാർത്ഥ് ചോദിക്കുകയാണ്, അല്ല മോനെ നിനക്ക് പ്രതീഷിനെ കുറിച്ച് എന്തെങ്കിലും ഒരു വിവരം അറിയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് അനിരുദ്ധ് പറയാണ്, അയ്യോ അച്ഛാ എനിക്കറിയില്ല അച്ഛാ, പ്രതീഷിനെ കണ്ടിട്ട് ഞാൻ വർഷങ്ങളായി, എനിക്ക് അവനെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള അറിവുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സിദ്ധാർത്ഥ് പറയാണ്, എന്തായാലും അവനെ എങ്ങനെയെങ്കിലും തേടി കണ്ടുപിടിക്കണോടാ എന്നിങ്ങനെ പറയണേ. പ്രതീഷിനെ കൂടി അമ്മയുടെ മുന്നിൽ കൊണ്ടുവന്നെത്തിക്കണം, എന്നാലാണ് അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവുള്ളൂ എന്നും കൂടെ പറയാണ്. അതേസമയം തന്നെ sumithra പറയാണ്, അതെ ചിലപ്പോൾ ഒരുപക്ഷെ പ്രതീഷിനോടും ആ ദീപു പറഞ്ഞിട്ടുണ്ടാവും അമ്മ മരിച്ചുപോയെന്ന്, അതുകൊണ്ടായിരിക്കുള്ളൂ അവനും ഇവിടെ എത്താത്തതെന്ന് പറയാണ്. അപ്പോഴേക്കും ശീതള പറയാണ്, അത് ശരിയാ അമ്മേ, എനിക്കെന്തായാലും ദീപു അങ്കിളുടെ ഈ ഒരു സ്വഭാവത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് എനിക്ക് അങ്ങോട്ട് ദേഷ്യം വരുന്നു എന്നിങ്ങനെ പറയാട്ടോ.
അപ്പോഴേക്കും അനിരുദ്ധ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ ദീപു അങ്കിളുടെ ഈ കള്ളത്തരമൊക്കെ അമ്മയ്ക്ക് ഡയറക്റ്റ് ചോദിക്കണ്ടേ അമ്മേ, അയാൾക്ക് തക്കതായിട്ടുള്ള ശിക്ഷ നമ്മൾ കൊടുക്കണ്ടേ അമ്മേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതേസമയം തന്നെ സിദ്ധാർത്ഥ് പറയാണ്, മോനെ എന്തായാലും ഇപ്പോൾ ഒന്നും ചോദിക്കണ്ട, അവനോട് ചോദിച്ചിട്ട് എന്താ കാര്യം, അവൻ ചെയ്തതിൻ്റെ ഫലം അവൻ തന്നെ അനുഭവിക്കട്ടെ, നമ്മളായിട്ടോ ചോദിക്കാൻ പറയുകയൊന്നും വേണ്ടാന്ന് പറയാണ്. അപ്പോഴത്തേക്കും സിദ്ധാർത്ഥ് പറയാണ്, നീ ഇപ്പോൾ ഒരു കാര്യം ചെയ്തേ, നീ അച്ഛൻ്റെ കൂടെ വന്നിരുന്നേ, അച്ഛൻ നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറയണം. അപ്പോഴത്തേക്കും അനിരുദ്ധ് പറയാണ്, ഇപ്പം ഞാൻ വരുന്നില്ല അച്ഛാ, എനിക്ക് കുറച്ച് ആളുകളെ കാണണം, കുറച്ച് കാര്യങ്ങളെ എനിക്ക് ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അനിരുദ്ധ് ഇറങ്ങുകയാണ്. അപ്പോൾ സിദ്ധാർത്ഥ് ചോദിക്കുകയാണ്, നീ ഇപ്പോൾ എവിടെ പോണേ മോനെ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അനിരുദ്ധ് പറയാണ്, അച്ഛനോട് എന്തായാലും അതൊന്നും ഇപ്പോൾ പറയുന്നില്ല, ഞാൻ എന്തായാലും ചോദിക്കാനുള്ളവരോട് ചോദിച്ചിട്ട് വന്നിട്ട് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് അനിരുദ്ധ് ഇറങ്ങി പോവാട്ടോ. അങ്ങനെ സിദ്ധാർത്ഥ് പറയാം, ഞാൻ കുറച്ച് കാര്യങ്ങൾ അവനോട് സംസാരിക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ദേ അവൻ പോയി അന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥ അകത്തേക്ക് പോവാണ്. അതേസമയം തന്നെ sumithra ശീതളിനോട് പറയണം, മോളെ ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് sumithra ഇറങ്ങി പോവാണ്. അപ്പോൾ ശീതള ചോദിക്കുകയാണ്, അമ്മ ഇതെങ്ങടാ പോണേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനിരുദ്ധ എവിടെയാണ് പോയെന്നുള്ളത് എനിക്കറിയാം, അതുകൊണ്ട് അവൻ പോയോടത്തേക്കാണ് ഞാൻ പോണേന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുമിത്രയും പോവാണ് കേട്ടോ. അടുത്ത സീനിൽ ദീപുവിനെയും ചിത്രേനാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ദീപുവിനോട് ചിത്ര ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാ ഈ കണ്ണി കണ്ട ബ്രോക്കർമാരെയൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നത്? നമ്മുടെ മോൻ പറഞ്ഞതാണല്ലോ അവന് പൂജയാണ് ഇഷ്ടം, പൂജയെ കല്യാണം കഴിക്കുള്ളൂ എന്നുള്ളത്. നിങ്ങൾക്ക് അറിഞ്ഞിട്ടും നിങ്ങൾ കണ്ണി കണ്ടവരെ ഇങ്ങോട്ട് വിടേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദീപു പറയാണ്, അതെ പിന്നെ പൂജ പങ്കജിനുള്ളതാണ്, പങ്കജുമായിട്ട് പ്രണയത്തിലാണ് പൂജ. പങ്കജ് കൊണ്ടുപോയി പൂജേനെ, ഇനിയിപ്പോൾ ഇവൻ നോക്കിയിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചിത്ര പറയാണ്, പിന്നെ പൂജ അങ്ങനെ ആ ടൈപ്പൊന്നും അല്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അനിരുദ്ധ് വന്ന് അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചിത്രയ്ക്കാണെങ്കിൽ കണ്ണിനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കുറേ വർഷങ്ങളായല്ലോ അനിരുദ്ധിനെ കണ്ടിട്ട്. മോനെ അനി എന്ന് പറഞ്ഞുകൊണ്ട് ചിത്ര അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ അനിരുദ്ധിൻ്റെ. അനിരുദ്ധിനെ കണ്ടതും ദീപു ആകെ വിറയ്ക്കാണ് കേട്ടോ. ദീപു പെട്ടെന്ന് തന്നെ ചിത്രയോട് പറയാ, നീ ഇവിടെ നോക്കി നിൽക്കാണ്ട് അവന് ചായ വെള്ളം എന്താന്ന് വെച്ചാൽ എടുക്കുമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചിത്ര പറയണം, ഒന്നും മിണ്ടാതിരിക്ക് ദീപു കേട്ടാ, ഞാൻ എൻ്റെ മോനെ ഒന്ന് കാണട്ടെ, എത്ര കാലമായി ഞാൻ അനിരുദ്ധിനെ കണ്ടിട്ട്. എടാ മോനെ, നീ ഇത് എവിടെയായിരുന്നു? നിൻ്റെ അമ്മ നിന്നെ കാണാനായിട്ട് എത്ര കൊതിച്ചെന്നോ, നിൻ്റെ അമ്മ നിന്നെ അന്വേഷിച്ച് എവിടെയൊക്കെ നടന്നെന്നോ, നിൻ്റെ അമ്മയെ നിന്നെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും അനിരുദ്ധ ചോദിക്കുകയാണ്, അല്ല എൻ്റെ അമ്മയോ? എൻ്റെ അമ്മ മരിച്ചല്ലോ ആൻറ്റി. ആ മരിച്ചുപോയ എൻ്റെ അമ്മ എങ്ങനെയാ ആൻറ്റി എന്നെ കാണാൻ കാത്തിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ചിത്ര ചോദിക്കുകയാണ്, നീ ഇതെന്തൊക്കെയാ മോനെ പറയുന്നത്? നിൻ്റെ അമ്മ മരിച്ചെന്നോ? നിൻ്റെ അമ്മ മരിച്ചൊന്നും പോയിട്ടില്ല, നിൻ്റെ അമ്മ പൂജയുമായിട്ട് വാടക വീട്ടിൽ താമസിക്കുന്നുണ്ട്. നിന്നോട് ഇത് ആരാടാ പറഞ്ഞത് നിൻ്റെ അമ്മ മരിച്ചു പോയെന്ന്? അപ്പോഴേക്കും അനിരുദ്ധ് നമ്മുടെ ദീപുവിനെ ദേഷ്യത്തിൽ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആൻറ്റിയോട് ചോദിക്കുകയാണ്, ആൻറ്റി എൻ്റെ അമ്മ ജീവിച്ചിരിക്കാല്ലേ മരിച്ചു പോയെന്ന് എന്നോട് കുറച്ച് പേരൊക്കെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞവനെ എന്താ ആൻറ്റി ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്നോട് ആ കാര്യം പറഞ്ഞവനെ അടിച്ച് കൂട്ടി കത്തിച്ചേക്കണം എന്ന് പറയണം കേട്ടോ ആൻറ്റി. അങ്ങനെ അനിരുദ്ധ ആൻറ്റിയോട് പറയണം, അത് തന്നെയാണ് ചെയ്യേണ്ടത്, അത് തന്നെയാണ് ശരി എന്നിങ്ങനെ പറയാണ് കേട്ടോ. അതേസമയം തന്നെ ദീപുവിനെ കാണിക്കുക. ദീപു ആകെ പേടിച്ച് വിറച്ച് കള്ളിയെല്ലാം പിടിക്കപ്പെട്ടല്ലോ എന്നുള്ളൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അനിരുദ്ധ് ദീപുവിനോട് ചോദിക്കുകയാണ്, എൻ്റെ അമ്മ മരിച്ചോ അങ്കളേന്ന് ചോദിക്കുകയാണ്.
നേരെ തന്നെ ദീപു ആകെ നിന്ന് പതറുകയാണ്. നമ്മുടെ ചിത്രയ്ക്കും ഇതെന്താ പറയുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. വേഗം തന്നെ താൻ പറയടോ സത്യം എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളെ പിടിച്ചൊരു ചവിട്ട് വിട്ട് കേട്ടോ. അപ്പോൾ ചിത്ര ചോദിക്കുകയാണ്, അയ്യോ മോനെ ഇതെന്താ ചെയ്യുന്നത് നീ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആ എൻ്റെ അമ്മ മരിച്ചുവെന്ന് എന്നോട് കളവ് പറഞ്ഞത് ഇയാളാണ് ആൻറ്റി എന്ന് പറയാണ്. അങ്ങനെ ഇയാൾ ചവിട്ടിയിട്ട് അനിരുദ്ധ ചവിട്ടിയിട്ട് തെറിച്ച് വീഴാണ് കേട്ടോ. അപ്പോൾ തെറിച്ച് വീഴോടത്ത് നമ്മുടെ sumithra ഇരിപ്പുണ്ട്. അങ്ങനെ ഇയാൾ മോനെ എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ സുമിത്രയാണ് കാണുന്നത്. sumithra നല്ല കാലുമൊക്കെ കാലും കയറ്റി നല്ല പവറിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. സുമിത്രയെ കണ്ടതും ദീപു വേഗം തന്നെ സുമിത്രയുടെ കാലുമേ ചെന്നിട്ട് കെട്ടിപ്പിടിച്ചിങ്ങനെ കരയാണ്. ചേച്ചി എന്നോട് ക്ഷമിക്ക് ചേച്ചി, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ് ചേച്ചി, എന്നോട് ക്ഷമിക്കുന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും sumithra പറയാണ്, എനിക്കടാ എഴുന്നേക്കടാ, നീ എന്നെ മരിച്ചു പോയെന്ന് എൻ്റെ മോനോട് കളവ് പറഞ്ഞല്ലേ, അപ്പം നീ ഞാൻ മരിച്ചു കാണാൻ ആഗ്രഹിക്കുന്നവനാണല്ലേ, എടാ നീ സത്യം പറയടാ എന്ന് sumithra ആങ്ങളയോട് പറയാണ് കേട്ടോ. എടാ ഞാൻ 6 വർഷം കോമയിലായിരുന്നില്ലേടാ, ഞാനിങ്ങനെ കോമയിൽ കിടന്ന സമയത്ത് നീ അല്ലേടാ എന്നെ നോക്കിയതും പരിചരിച്ചതും എന്നല്ലേടാ നീ എന്നോട് പറഞ്ഞേക്കണത്. സത്യം പറയടാ, നീ അന്ന് എന്നെ കൊല്ലാൻ നോക്കിയിട്ടില്ലേടാ, നിനക്ക് കൊല്ലാൻ നടക്കാത്ത കാരണം, കൊല്ലാൻ നോക്കിയിട്ട് നടക്കാത്ത കാരണമല്ലേടാ ഞാനിങ്ങനെ ജീവിച്ചിരിക്കുന്നത്. നിനക്കന്ന് തന്നെ എന്നെ കൊന്നൂടായിരുന്നോടാ? ഇതൊക്കെ കേൾക്കുന്നതിൽ നല്ലത് ഞാൻ അന്നേ മരിച്ചു പോകുന്നതായിരുന്നു, ഞാൻ നീ നല്ലവനാണെന്നാടാ കരുതിയത് എന്ന് sumithra പറയാട്ടോ. ദീപമാണെങ്കിൽ ഭയങ്കര കരച്ചിലുമാണ് കേട്ടോ. അങ്ങനെ sumithra ചോദിക്കുകയാണ്, നീ എന്തിനാടാ ഞാൻ മരിച്ചു എന്ന് എൻ്റെ മോനോട് കളവ് പറഞ്ഞതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് അനിരുദ്ധ ചോദിക്കുകയാണ്, ഞാൻ എൻ്റെ അമ്മയ്ക്ക് കർമ്മം ചെയ്യാൻ വരെ വന്നു, അപ്പോഴും നിങ്ങൾ പറഞ്ഞില്ല എൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്ന്, എന്തിനു വേണ്ടിയായിരുന്നു ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ദീപു ആണെങ്കിൽ അടുത്ത ട്രിക്ക് എടുക്കുകയാണ് കേട്ടോ. ഞാൻ പറയാം ചേച്ചി, ഞാൻ പറയാം. ചേച്ചി കോമയിലായിരുന്ന സമയത്ത് ചേച്ചിയുടെ ചികിത്സയ്ക്കായിട്ട് ഞാൻ ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് കടം മേടിച്ചിട്ടുണ്ടായിരുന്നു. പലിശയ്ക്ക് ഞാൻ കടം മേടിച്ചു, പരമശിവത്തിൻ്റെ കയ്യിൽ നിന്ന് വരെ കടം മേടിച്ച് ഞാൻ ചേച്ചിയെ ചികിത്സിച്ചു എന്ന് പറയണം. ഇത് കേട്ട ഉടനെ തന്നെ sumithra ചോദിക്കുകയാണ്, നീ സത്യം പറ, നീയും പരമശിവൻ തമ്മിൽ എന്താണ് ബന്ധം, നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ് പരിചയം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് അനിരുദ്ധ് പറയാണ്, അമ്മേ ശ്രീനിലയം ഞാൻ വന്നതിന് ശേഷമാണ് പോയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് പരമശിവമാണ് അച്ഛൻ്റെ കയ്യിൽ നിന്ന് തട്ടിച്ച് ശ്രീനിലയം മേടിച്ചതെങ്കിൽ അതിൻ്റെ പിന്നിൽ ഇയാൾ തന്നെയായിരിക്കും, എനിക്കിപ്പം നല്ല സംശയമുണ്ട് ഇയാളെ എന്നിങ്ങനെ അനിരുദ്ധ് പറയാണ് കേട്ടോ. ദീപു ഇത് കേട്ട ഉടനെ തന്നെ പറയാണ്, ഏയ് എനിക്ക് ശ്രീനിലയവും ഇതൊന്നുമായിട്ട് യാതൊരു ബന്ധവുമില്ല, എനിക്ക് പരമശിവത്തിനെ അറിയാം, പരമശിവത്തിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കടം മേടിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്, എനിക്ക് ശ്രീനിലയമായിട്ട് യാതൊരു ബന്ധവുമില്ല ചേച്ചി, അതൊക്കെ അവൻ വെറുതെ പറയുന്നതാന്ന് പറയണം. അപ്പോഴത്തേക്ക് അനിരുദ്ധ് പറയാണ്, ആ എനിക്ക് പക്ഷേ ഇയാളെ ഒട്ടും വിശ്വാസമില്ല, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇയാൾക്ക് തന്നെയാണ് അതിൽ ബന്ധമുള്ളത് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും sumithra ചോദിക്കുകയാണ്, എങ്കിൽ പറ, നീ എന്തിനാണ് എൻ്റെ മോനോട് ഞാൻ മരിച്ചു പോയി എന്ന് കളവ് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ദീപു മറ്റൊരു ട്രിക്ക് പറയാണ്, ആ അതെ ഞാൻ ഇവനോട് അങ്ങനെ തന്നെ പറഞ്ഞു, കാരണം ഇവൻ അതിന് അർഹനാണ്, കാരണം ഇവൻ ഒരിക്കലും ചേച്ചി തിരിഞ്ഞു നോക്കിയിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇവൻ മാത്രമല്ല, ചേച്ചിയുടെ ഒരു മക്കളും ചേച്ചിയെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവരോട് ഇങ്ങനെ തന്നെ പറഞ്ഞതെന്ന് പറയാൻ കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള ഇവനോടൊക്കെ ഞാൻ പിന്നെ എന്തിനാണ് ചേച്ചി ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയണത്? ഞാൻ അതുകൊണ്ട് തന്നെയാണ്, ആ ദേഷ്യത്തിന് തന്നെയാണ് ചേച്ചി മരിച്ചു എന്ന് ഇവനോട് കളവ് പറഞ്ഞത് എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് അനിരുദ്ധ് പറയാണ്, ഇയാൾ പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് വിശ്വാസമില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ അനിരുദ്ധിനോട് നമ്മുടെ ദീപു പറയാണ്, എടാ നിനക്ക് എന്നെ വിശ്വാസമില്ലെങ്കിൽ നീ നിൻ്റെ ഭാര്യ വീട്ടുകാരോട് ചെന്ന് ചോദിക്കടാ. നിൻ്റെ അമ്മ മരിച്ചിട്ടില്ല, ജീവിച്ചിരിപ്പുണ്ടെന്നുള്ളത് നിൻ്റെ ഭാര്യയ്ക്കും ഭാര്യ വീട്ടുകാർക്കും അറിയാമെന്ന് പറയാണ്. അപ്പോഴേക്കും അനിരുദ്ധ് ആകെ ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്നിട്ടാണല്ലേ എന്നെ ഇതുപോലെ പറ്റിച്ചത്, വിഡ്ഢിയാക്കിയത്, ഒരെണ്ണത്തിന് ഞാൻ വെറുതെ വിടില്ല എന്ന് അനിരുദ്ധ് പറയാൻ കേട്ടോ. അങ്ങനെ അവരോട് ചോദിക്കാൻ പോണെന്ന് പറഞ്ഞുകൊണ്ട് അനിരുദ്ധ അവിടുന്ന് ദേഷ്യത്തിൽ ഇറങ്ങി പോവാണ്. അപ്പോൾ sumithra യാണെങ്കിൽ പുറകെ ചെന്ന് മോനെ അനിരുദ്ധ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അനിരുദ്ധ നിൽക്കുന്നില്ല, നേരെ ഭാര്യ വീട്ടുകാരുടെയും ഭാര്യയുടെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ സീനിൽ കാണിച്ചിരിക്കുന്നത്. ഇത് കുടുംബവിളക്കിൻ്റെ ഒറിജിനൽ എപ്പിസോഡ് തന്നെയാണ്, പ്രോമോ വിശേഷം അല്ല കേട്ടോ. Thank you.